78-ാം സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ നിറവിലാണ് ഭാരതം. ചെങ്കോട്ടയിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശീയ പതാക ഉയർത്തി. ശേഷം വ്യോമസേന ഹെലികോപ്റ്ററുകളിൽ പുഷ്പവൃഷ്ടി നടത്തി. രാവിലെ 7 മണിയോടെ രാജ്ഘട്ടിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ചെങ്കോട്ടയിലെത്തിയ പ്രധാനമന്ത്രിയെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്രമന്ത്രി സഞ്ജയ് സേത്ത് തുടങ്ങിയവർ ചേർന്നാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയെ Delhi Area General Officer Commanding saluting ബേസിലേക്ക് കൊണ്ടുപോയി. സംയുക്ത സേനാ വിഭാഗവും ദില്ലി പോലീസും ഗാർഡും ചേർന്ന് പ്രധാനമന്ത്രിക്ക് സല്യൂട്ട് നൽകുകയും ഗാർഡ് ഓഫ് ഓണർ നൽകുകയും ചെയ്തു. കമാൻഡർ അരുൺകുമാർ മേത്തയുടെ നേതൃത്വത്തിൽ കരസേന, നാവികസേന, വ്യോമസേന, ദില്ലി പോലീസ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു ഓഫീസറും 24 പേരും വീതം അടങ്ങുന്ന സംഘവുമാണ് പ്രധാനമന്ത്രിക്ക് ഗാർഡ് ഓഫ് ഓണർ നൽകിയത്. ഇന്ത്യൻ നാവികസേനയാണ് ഈ വർഷത്തെ ഏകോപനം നിർവഹിച്ചത്. വികസിത ഭാരതം 2047 എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. മൂന്നാം വട്ടവും കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ തുടർച്ചയായ 11-ാമത്തെ പ്രസംഗമാണിത്. ഒളിമ്പിക് താരങ്ങൾ, യുവാക്കൾ, ഗോത്ര സമൂഹം, കർഷകർ, സ്ത്രീകൾ, കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, മറ്റു വിശിഷ്ട അതിഥികൾ എന്നിങ്ങനെ വിവിധ മേഖലകളിൽ നിന്നുള്ള 6000 അതിഥികൾ ചെങ്കോട്ടയിൽ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. വിവിധ കേന്ദ്ര സംസ്ഥാന സേനകളിലെ 1037 ഉദ്യോഗസ്ഥർക്കാണ് പുരസ്കാരം. പട്ടികയിൽ 16 മലയാളികളുമുണ്ട്. 78-ാം സ്വാതന്ത്ര്യദിനം പ്രമാണിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആശംസകൾ നേർന്നു. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ പൗരന്മാരായ നാം സ്വാതന്ത്ര്യവും സമത്വവും പരിപോഷിപ്പിക്കാനും ഉന്നത ജനാധിപത്യ മൂല്യങ്ങൾ പാലിച്ച് എല്ലാവരുടെയും ക്ഷേമത്തിനായി യത്നിക്കാനും ബാധ്യസ്ഥരാണ് എന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യത്തിനായി ജീവൻ ബലി നൽകിയ ധീര രാജ്യസ്നേഹികളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സ്വയം പുനഃസമർപ്പിച്ച് അവരെ നമുക്ക് സാദരം ഓർക്കാം. പൂർണ്ണ സ്വാശ്രയത്വത്തിലേക്കും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്കുമുള്ള ഭാരതത്തിന്റെ അമൃതയാത്രയ്ക്ക് ശക്തി പകരുന്നതാകണം നമ്മുടെ പ്രവർത്തനമെന്നും ഗവർണർ പറഞ്ഞു. സ്വാതന്ത്ര്യദിനം എന്നത് ഓരോ ഇന്ത്യക്കാരനെയും സംബന്ധിച്ച് സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ദിനമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും ഉൾപ്പെടെയുള്ള നേതാക്കളുടെ മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവും എന്ന ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ടു പോകേണ്ട സമയമാണ് ഇത് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സ്പീക്കർ എൻ ഷംസീറും സ്വാതന്ത്ര്യദിനാശംസകൾ നേർന്നു. News desk Karma News.